യെസ്, എന്തായാലും സഞ്ജു സാംസന്റെ ഒരു അനൗൺസ്മെൻറ്റ് വീഡിയോ നിങ്ങളെല്ലാം കണ്ടു കാണും. സോ എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ 3-4 വർഷമായിട്ട് സഞ്ജു സാംസണാണ് എന്താ പറയുക RRനെ അല്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു വർഷങ്ങളെല്ലാം രാജസ്ഥാൻ റോയൽസ് കളിച്ചത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം എല്ലാ ടീംമേറ്റ്സിനെല്ലാം വിളിച്ചു വരുത്തി അവിടെ നേരത്തെ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, അതായത് നമ്മുടെ ടീമിൽ ലീഡ് ചെയ്യാൻ കഴിവുള്ള ഒത്തിരി പേരുണ്ട്. എനിക്കെന്താ പറയുക, കയ്യിൽ ചെറിയ കുഴപ്പമുണ്ട്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഫുൾ ടൈം പിച്ചിലുണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഒരു ബാറ്റ്സ്മാൻ എന്ന രീതിയിൽ ചിലപ്പോൾ തന്നെ കളിക്കാനുള്ള സാധ്യതയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ടീമിനെ ഇനിയുള്ള 3 കളികൾ നയിക്കാൻ പോകുന്നത് റിയാൻ പരാഗ് ആയിരിക്കും എന്നാണ് അദ്ദേഹം എല്ലാവരെയും വിളിച്ചു വരുത്തി പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ആർക്കും വലിയ സർപ്രൈസ് ഒന്നും അവിടെ കാണാൻ സാധിച്ചില്ല. കാരണം ഓൾറെഡി നേരത്തെ റിയാൻ പരാഗിനോടും ചർച്ചകൾ നടത്തി അല്ലാതെയൊക്കെ ചെയ്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും റിയാൻ പരാഗിനെ അടുപ്പിച്ച് 2 കൊല്ലം മാച്ച്, അതായത് അടുപ്പിച്ച് 3 മാച്ചും വിജയിച്ച് സഞ്ജുവിനും അല്ലെങ്കിൽ ക്യാപ്റ്റൻസിന്ന് വല്ലതും മാറ്റുമോ കണ്ടറിയണമല്ലേ. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.